Palakkadan real estate ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ വടക്കൻഞ്ചേരി വാൽക്കുളമ്പ് പറയുന്ന സ്ഥലം കേട്ടോ. ഇത് നമ്മൾ കാണുന്നത് ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ 1 ¼ ഏക്കർ തെങ്ങും തോട്ടം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതും നിരന്ന സ്ഥലം. ബസ് റൂട്ട് ഫ്രണ്ടേജോടുകൂടിയാണ് ഈ സ്ഥലം ഉള്ളത്. 40 മീറ്ററോളം നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ സെൻട്രൽ കൂടെ, ഈ കാണുന്ന സ്ഥലത്തിൻ്റെ സെൻട്രൽ കൂടെ ഒരു വഴി ഇട്ടിട്ട് രണ്ട് സൈഡ് വേണമെങ്കിൽ മുറിച്ച് വിൽക്കാവുന്നതാണ് കേട്ടോ. ഒരു 5 സെൻറ്റോ 10 സെൻറ്റോ വീട് വെക്കാനായിട്ട് മുറിച്ച് വിൽക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ സെൻറ്റിന് 2 ലക്ഷത്തിൽ താഴെ, അതായത് 1.5 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയിലായിട്ട് ഒരു സെൻറ്റ് സ്ഥലത്തിന് വില വരും. ഇത് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ ഒരു അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ട് മൊത്തത്തിൽ കൊടുക്കാനാണ് ഇതിൻ്റെ ഉടമസ്ഥൻ തീരുമാനിച്ചിരിക്കുന്നത്. സെൻറ്റിന് അളന്ന് കാണുന്ന ഒരു സെൻറ്റ് സ്ഥലത്തിന് 50,000 രൂപ ഓണർ ചോദിക്കുന്നു. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വിളിക്കുക. ഇതിനകത്ത് തെങ്ങുണ്ട്, കവുങ്ങ്, വാഴ എന്നിങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഓപ്പൺ കിണർ ഇതാണ്ടോ, ഇഷ്ടം പോലെ വെള്ളമാണ്. ഇത് ആദ്യം കാറ്റഗറി നിലമായിരുന്നു, നിലത്തിൽ കിടക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ. കുറേ വർഷങ്ങൾക്കായിട്ട്, അതായത് 10-35 വർഷത്തോളം പഴക്കമുള്ള തെങ്ങാണ് ഇതിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവായി കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്കിനി പറമ്പാക്കാൻ പെട്ടെന്ന് തന്നെ കഴിയും, അത്രയും വർഷമുള്ള തെങ്ങ് ആയതുകൊണ്ട്. ചുറ്റുഭാഗവും വീടുകളുള്ള ഏരിയയാണ്. ഈ വീടിൻ്റെ 3 സൈഡും വീടുണ്ട്. അതുകൂടാതെ മെയിൻ ബസ് റൂട്ട് ഫ്രണ്ടേജിലും. അതുകൊണ്ട് തന്നെ ഈ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് പറമ്പാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല നിരന്ന സ്ഥലമാണ്. വീഡിയോ കാണുന്നവർ ഈ ഇതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ, ഈ പറമ്പാക്കാൻ പറ്റുമോ എന്ന് കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ അറിയാവുന്ന ആരോടെങ്കിലും ഒന്ന് ചോദിക്കുക, പെട്ടെന്നാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒരു അർജൻറ്റ് വിൽപ്പനയാണ്. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. ഒരിക്കലും വെള്ളം കയറുന്ന സ്ഥലമോ ഒന്നുമല്ല കേട്ടോ. ഇത് തൃശ്ശൂർ പാലക്കാട് മെയിൻ ഹൈവേയിൽ നിന്നും ഒരു 10 കിലോമീറ്റർ ദൂരം ബസ് റൂട്ട് ഫ്രണ്ടേജിൽ കിടക്കുന്ന മനോഹരമായ ഒരു സ്ഥലം. അർജന്റ് വിൽപ്പനയായതുകൊണ്ടാണ് അളന്ന് കാണുന്ന ഒരു സെന്റിന് 50,000 രൂപ ഓണർ ചോദിക്കുന്നു. വില നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരുടെ കയ്യിൽ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കുവാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറുമായി ഒന്ന് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക കേട്ടോ. വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വിളിക്കണേ. ഒരിക്കൽ കൂടി പറയുന്നു, പാലക്കാട് ജില്ല വടക്കൻഞ്ചേരി വാൽക്കുളമ്പ് ഭാഗം തൃശ്ശൂർ പാലക്കാട് ഹൈവേയിൽ നിന്നും 10 കിലോമീറ്റർ ദൂരം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.